വിശക്കുന്നു വിശക്കുന്നു എന്നുണ്ടെങ്കിൽ വല്ലതും ഉണ്ടാക്കി കഴിക്കണം. വിശക്കുന്നു എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നിനക്ക് കയ്യും കാലും ഉണ്ടോ? വിരലുകളുണ്ടോ? കയ്യുണ്ടോ? വീട്ടിലെന്തെങ്കിലും ഉം, ഇത്തിരിയെങ്കിലും ഒരു നാഴി അരിയെങ്കിലും ഉണ്ടോ? പോയി കഞ്ഞി വെച്ച് കുടിക്ക്.
有人，
എന്റെ അടുത്ത് ഇരക്കാൻ വന്നു. ഓ ഓട് പൊക്കോ. വിശക്കുന്നു നൂറ് തരൂ, തരത്തില്ല ഞാൻ. വിശക്കുന്നു വിശക്കുന്നു എന്നുണ്ടെങ്കിൽ വല്ലതും ഉണ്ടാക്കി കഴിക്കണം. വിശക്കുന്നു എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നിനക്ക് കയ്യും കാലും ഉണ്ടോ? വിരലുകളുണ്ടോ? കയ്യുണ്ടോ? വീട്ടിലെന്തെങ്കിലും ഉം, ഇത്തിരിയെങ്കിലും ഒരു നാഴി അരിയെങ്കിലും ഉണ്ടോ? പോയി കഞ്ഞി വെച്ച് കുടിക്ക്.
有人。
എന്റെ അടുത്ത് ഇരക്കാൻ വന്നു. ഓ ഓട്.